സുഹൃത്തുക്കളെ, തനിയാവർത്തനം എന്ന് പറയുന്ന സിനിമയുണ്ട്. ആ സിനിമയിലായിരിക്കണം ഒരു പക്ഷേ ഏറ്റവും നല്ല ഗംഭീരമായിട്ടുള്ളൊരു വേഷം നമ്മുടെ kaviyoor ponnamma ചേച്ചി കിട്ടിയിട്ടുണ്ടായിരിക്കുക. മമ്മൂക്കയുടെ സിനിമയാണ് തനിയാവർത്തനം പറയുന്ന സിനിമ. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അവസാനം, ആ ഒരു സിനിമയുടെ അവസാനം ക്ലൈമാക്സിൽ ഒരു ഡയലോഗുണ്ട്. kaviyoor ponnamma തൻ്റെ മകനായിട്ടുള്ള മമ്മൂക്കയ്ക്ക്, ബാലമാഷ്ക്ക് അവസാനത്തെ ചോറ് ഉരുട്ടി കൊടുത്ത്, വിഷം കലർന്ന ചോറ് ഉരുട്ടി കൊടുത്ത് അവസാനം അവർ കൂടി അത് കഴിച്ച് മരിച്ചു പോകുന്ന രംഗമുണ്ട്. ആ രംഗത്താണ് ഒരു ഗംഭീരമായിട്ട് kaviyoor ponnamma ചേച്ചി അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചിട്ടുള്ളതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവിടുത്തെ ആ ഒരു ഡയലോഗ് പറയാതെ ഈ ഒരു വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്ന് വിചാരിക്കുന്നു. അതെങ്ങനെയാണ്? മോനെ, ഇനിയും ജീവിക്കണോ നിനക്ക്? ഹരിക്കുട്ടനും മണിക്കുട്ടിയും ഭ്രാന്തൻ ബാലൻ്റെ മക്കളായി വളരണോ? ആരാരുമില്ലാത്ത ഈ മുറിയിൽ കിടന്ന് ആയുസ് മുഴുവൻ നരകിക്കണം. ഈ സമയത്ത് മമ്മൂക്ക നിശബ്ദമായിട്ട് ഒരു വാക്കുപോലും മിണ്ടുന്നില്ല. തിരിച്ചൊരു വാക്കുപോലും പറയാതെ നിശബ്ദമായിട്ട് അമ്മയുടെ മുഖത്ത് നോക്കി ഒന്ന് തലയാട്ടകൾ മാത്രമാണ്. തനിക്ക് വേണ്ട ഈ ജീവിതമെന്ന് തീരുമാനമെടുക്കുകയാണ്. ഒരു കുടുംബം മുഴുവൻ, നാട് മുഴുവൻ ഒരു മനുഷ്യനെ ഭ്രാന്തനാക്കി മാറ്റുകയാണ്. പിന്നീട് ഒരു BGM ഉണ്ട്, ഒരു പാട്ടുണ്ട്, ഒരു ഹമ്മിങ് ഉണ്ട്. അതിനിടയ്ക്ക് ആ ചോറ് ഉരുട്ടി തൻ്റെ മകൻ്റെ വായിലേക്ക് വെച്ചു കൊടുക്കുന്നുണ്ട്. ഈ വായിലേക്ക് വെച്ചു കൊടുക്കുന്ന സമയത്ത് സംവിധായകൻ അത് ഗംഭീരമായിട്ട് അതിൽ ചെയ്തിട്ടുള്ള സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാക്ക്ഗ്രൗണ്ടിൽ സിബി മലയിൽ ചേട്ടൻ ബാക്ക്ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ ആ ഒരു സിനിമയിൽ ആ ചോറ് ഉരുട്ടി കൊടുക്കുന്ന അതേ രംഗത്തെ ഒരു മുതിർന്ന ആളായിട്ടും കൊച്ചിന് ചോറ് ഊട്ടി കൊടുക്കുന്ന രംഗമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. നമുക്ക് ആ ഒരു വിഷം കലർന്ന ചോറാന്ന് നമുക്കറിയാം. ആ ഉരുള പോയി വീഴുന്നത് ആ കൊച്ചിൻ്റെ വായിലേക്കാണോ ഒരു കുട്ടിയുടെ വായിലേക്കാണോ നമുക്ക് തോന്നിപ്പോകും. അത്രയ്ക്ക് ഗംഭീരമായിട്ട് സിങ്ക് ചെയ്തിട്ടാണ് ആ രണ്ട് രംഗവും അതിൽ കൊടുത്തിരിക്കുന്നത്. അതോടുകൂടിയിട്ട് ആ സമയത്ത് kaviyoor ponnammaയുടെ മുഖത്തെ ഭാവം കൂടി നമ്മൾ നോക്കണം കേട്ടോ. ആ ഒരു ഭാവങ്ങളൊക്കെ തന്നെയാണ് നമ്മളാകെ തകർത്ത് കളയുക. ഇതേപോലെ പിന്നീട് ഒരു ഗംഭീരമായിട്ടുള്ള വേഷം അവർ ചെയ്തിട്ടുള്ളത് എന്നെനിക്ക് തോന്നുന്നത് നമ്മുടെ കൊച്ചിൻ ഹനീഫ രണ്ടാമതായിട്ട് സംവിധാനം ചെയ്ത സിനിമയുണ്ട്. ആ ഒരു സിനിമയിൽ മേലെടുത്ത് രാഘവൻ നായരുടെ അമ്മയായിട്ട് ഒരു ഗംഭീര പെർഫോമൻസ് ഉണ്ട്. അതിൽ പലപ്പോഴും അമ്മയ്ക്കറിയാം മകൻ്റെ എല്ലാ വിഷമങ്ങളും തിരിച്ചറിയപ്പെടുന്ന ഒരു അമ്മയാണ്. എന്നിട്ട് പോലും ചില നിമിഷങ്ങളിൽ മകനെ തള്ളിപ്പറയണോ വേണ്ടയോ എന്നറിയാതെ ആ കുടുംബത്തെ നിലനിർത്താൻ വേണ്ടി ചില ഡയലോഗുകളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട് അമ്മ. അങ്ങനത്തെ മേലെടുത്ത് രാഘവൻ നായരുടെ നിസ്സഹായമായിട്ടുള്ള ഒരമ്മയായിട്ട് കൂടി നമ്മുടെ ഈ kaviyoor ponnamma ചേച്ചി അഭിനയിച്ചിട്ടുണ്ട്.
പക്ഷേ എന്നാൽ പലപ്പോഴും ഈ രണ്ട് രംഗങ്ങളെക്കുറിച്ച് അധികമൊന്നും ആരും പറഞ്ഞു കേൾക്കാറില്ല. അങ്ങനത്തെ ഇന്റർവ്യൂകളൊന്നും എന്തോ അവരെ പറ്റിയിട്ട് അധികം ആരും പോയി ഇന്റർവ്യൂ ചെയ്തില്ല. ക്ഷമിക്കുക, നിങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന രംഗത്ത് തനിക്ക് പോയിട്ട് ഇന്റർവ്യൂ ചെയ്യാറുന്നില്ല എന്നായിരിക്കും. അതിന് മാത്രം വളർന്ന ഒരു ചാനലൊന്നും അല്ലാത്തതുകൊണ്ട് എനിക്കത് കഴിഞ്ഞില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാൻ കഴിയുക. ഇത്തരം രംഗങ്ങളെക്കുറിച്ചിട്ടൊക്കെ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതിനെക്കുറിച്ച് ഒരുപാട് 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 പറയാനുണ്ടായിരിക്കുമായിരുന്നു. പക്ഷേ അതിനെക്കുറിച്ചൊന്നും ഇപ്പം നമുക്കത് സാധ്യതകളെക്കുറിച്ച് പറയുക മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള സംഗതി. എന്നാൽ അതേസമയം തന്നെ മോഹൻലാൽ എന്ന് പറയുന്ന നടനോടൊപ്പമാണ് ഏറ്റവും നന്നായിട്ട് അഭിനയിച്ചിട്ടുള്ളത്, ഏറ്റവും നന്നായിട്ട് പെയറായിട്ടുള്ളത്. മോഹൻലാലിൻ്റെ അമ്മയായിരുന്നോ kaviyoor ponnamma എന്ന് ഒരുപക്ഷെ പഴയ കാലത്തെ ഈ വീഡിയോ കേൾക്കുന്ന പലർക്കും സംശയം ഉണ്ടായിരിക്കും. അത്രയ്ക്ക് ഗംഭീരമായിട്ട് രണ്ടുപേരും ഇഴുകിച്ചേർന്ന് അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ അതിനൊപ്പം തന്നെ മറന്നു പോകാൻ പാടില്ലാത്ത രണ്ട് വേഷങ്ങളായിട്ട് നമ്മൾ മേലടുത്ത് രാഘവൻ നായരെ പറയുമ്പോൾ മേലടുത്ത് രാഘവൻ നായരുടെ എല്ലാ വിഷമങ്ങളും മനസ്സിലാക്കുന്ന ഒരു അമ്മ ആയിട്ട് അപ്പുറത്തൊരാളുണ്ടായിരുന്നെന്നും, നമ്മൾ ബാലമാഷ പറയുന്ന സമയത്ത് ബാലമാഷയുടെ എല്ലാ വിഷമങ്ങളും മനസ്സിലാക്കുന്ന ഒരു അമ്മയായിട്ട് ആ ഒരു സിനിമയിൽ kaviyoor ponnamma ചേച്ചി ഉണ്ടായിരുന്നു. അവസാനം ആ ചോറ് വാരി കൊടുത്ത് ഊണ് വാങ്ങി കൊടുത്ത് മകനെയും സ്വയം ആ ഒരു ഊണ് കഴിച്ച് അമ്മ കൂടി മരിക്കുന്നതോട് കൂടിയിട്ടാണ് ആ ഒരു രംഗം, ആ ഒരു സിനിമ അവസാനിക്കുന്നത്. പക്ഷെ സിനിമ അവസാനിക്കുന്നില്ല. പിന്നീട് ആ നാട്ടുകാരെ മുഴുവൻ അടുത്ത തലമുറയെ കൂടി ഭ്രാന്താക്കുന്നു കാണിക്കാൻ വേണ്ടിയോളം അവർ ക്യാമറ സൂം ചെയ്യുന്നത് ബാലമാസ്റ്റർ മകനിലേക്കാണ്. നമുക്കൊരിക്കലും ഇനി ഒരിക്കലും കാണാൻ എനിക്ക് സാധിക്കാത്ത ക്ലൈമാക്സുകളിൽ ഒന്നാണ് ആ ഒരു സിനിമ. kaviyoor ponnamma ചേച്ചിയെ കുറിച്ചിട്ട് ഈ രണ്ട് സിനിമകളെ കുറിച്ചിട്ട് കൂടി പറഞ്ഞു പോയിട്ടില്ലെങ്കിൽ അത് ശരിയല്ലല്ലോ എന്ന് തോന്നിയതിൻ്റെ ഭാഗത്താണ് ഇപ്പോഴിങ്ങനെ ചെയ്യാൻ തോന്നിയത്. ബൈ.